മലയാളത്തിൻ്റെ മഹാനായ സാഹിത്യകാരൻ പ്രിയപ്പെട്ട M.T sir. High school ക്ലാസ്സുകളിൽ തൊട്ടേ അദ്ദേഹത്തിൻ്റെ കഥകളുടെ നോവലുകളുടെ ആരാധികയായിരുന്നു ഞാൻ. അദ്ദേഹം ആശുപത്രിയിലാണെന്നറിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് വല്ലാത്ത വിഷമമായിരുന്നു. ഇന്നലെ രാത്രി മുഴുവൻ ഞാൻ ഉറങ്ങാതെ ഇരുന്നു. അപ്പോൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ പല കാര്യങ്ങളും ഇങ്ങനെ ഓർമ്മയിൽ കൂടി കടന്നുപോയി. അത് ഞാൻ വീണ്ടും വീണ്ടും വായിച്ചു. ഹൈസ്കൂൾ ക്ലാസ്സുകളിൽ പഠിക്കുമ്പോൾ എനിക്ക് എൻ്റെ മലയാളം മാഷ് പ്രത്യേകിച്ച് തിരഞ്ഞെടുത്ത് തന്നിരുന്ന കഥകൾ ഇപ്പോൾ ഓർമ്മ വരികയാണ്. അതിലൂടെ കണ്ടറിഞ്ഞ, ആദ്യം സിനിമയിലൂടെ പതിഞ്ഞ കഥാപാത്രങ്ങൾ പിന്നീട് എന്നെ വായനയുടെ ആഴങ്ങളിലേക്ക് കൊണ്ടുപോയി. വായിക്കാൻ എനിക്ക് പ്രേരണ നൽകിയ ഭൂരിഭാഗം കഥകളും അദ്ദേഹത്തിൻ്റേതായിരുന്നു. നാലുകെട്ടും മഞ്ഞും കാലവും എല്ലാം എൻ്റെ ഓർമ്മയിൽ ഇന്നും തെളിഞ്ഞു നിൽക്കുന്നു. എൻ്റെ കോളേജ് പഠനം കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് ഞാൻ അദ്ദേഹത്തിൻ്റെ ബൃഹത് നോവലായ രണ്ടാമൂഴം വായിക്കുന്നത്. എഡിറ്റ് ചെയ്ത ചില ചോദ്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുകയാണ്. എല്ലാവരെയും ഞാൻ അതിലേക്ക് ക്ഷണിക്കുന്നു. മഹാനായ ആ സാഹിത്യകാരൻ എത്രയും വേഗം ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ ഇന്നലെ രാത്രിയിൽ ഇരുന്ന് മലയാളത്തിൻ്റെ പ്രിയ സാഹിത്യകാരൻ, നിളയെ സാഹിത്യ സദസ്സിൽ പ്രതിഷ്ഠിച്ച ആ മഹാവ്യക്തി, അദ്ദേഹം ആസ്പത്രിയിലാണെന്നറിഞ്ഞപ്പോൾ എനിക്കിന്നലെ രാത്രിയിൽ ഉറങ്ങാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഞാനിരുന്ന് അദ്ദേഹത്തെക്കുറിച്ച് കുറേ വായിച്ചു. പിന്നെ ഞാൻ ഇരുന്നതെല്ലാം ഒരു ചെറു Quiz പോലെ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അധികം വായിക്കാൻ നേരമില്ലാത്തവർക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് ഒരു എത്തിനോട്ടം നടത്തുകയാണ് ഞാൻ. ചെറുപ്പകാലം മുതൽ എൻ്റെ പ്രിയപ്പെട്ട സാഹിത്യകാരനായിരുന്നു ശ്രീ M.T. എട്ടാം ക്ലാസ്സിൽ, ഏഴാം ക്ലാസ് മുതൽ തന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ പല കഥകളും പല പുസ്തകങ്ങളും വായിച്ചിട്ടുണ്ട്. കുട്ടിക്കാലത്ത് ഞങ്ങൾക്ക് കിട്ടിയിരുന്ന വിഷുക്കൈനീട്ടം വെച്ച് അദ്ദേഹത്തിൻ്റെ കഥകളുടെ സമ്പൂർണ്ണ രൂപങ്ങൾ, അതായത് സമ്പൂർണ്ണ തിരക്കഥ, MTയുടെ ചെറുകഥകൾ അങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെ ഞാനും ഏട്ടനും എല്ലാം കൂടി വാങ്ങിയിരുന്നു. അതെല്ലാം കാലക്രമേണ നഷ്ടപ്പെട്ടു പോയി എന്നതിൽ വളരെ സങ്കടമുണ്ട്. എങ്കിലും ആ കഥാപാത്രങ്ങളും ആ രംഗങ്ങളും എല്ലാം മനസ്സിലുണ്ട്. സിനിമയിലൂടെ കണ്ടറിഞ്ഞ ഒട്ടേറെ കഥാപാത്രങ്ങൾ എൻ്റെ ഭാവനയുടെ ലോകത്ത് ഉറങ്ങാതെ ഇരുന്ന് ഇപ്പോഴും മനോഹരമായ ചിന്തകൾ ഉണർത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒട്ടുമിക്കവാറും കൃതികൾ ഞാൻ വായിച്ചിട്ടുണ്ട് എന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചറിയാൻ വായിക്കാൻ അധികം നേരമില്ലാത്തവർക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് ഒരു എത്തിനോട്ടം നടത്താൻ ശ്രമിക്കുകയാണ് ഞാൻ. അദ്ദേഹം എത്രയും പെട്ടെന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന പ്രാർത്ഥനകളോടുകൂടി നിങ്ങളെ എല്ലാവരെയും ഞാൻ ഈ വീഡിയോയിലേക്ക് ക്ഷണിക്കുകയാണ്.
ഓരോ കാലത്തിൻ്റെയും എത്ര കഥകളും കഥയില്ലായ്മകളുമാണ് അദ്ദേഹം നമ്മൾക്ക് മുന്നിൽ നിരത്തി വെച്ചത് അല്ലേ? അപ്പോൾ അവയെക്കുറിച്ചറിയാൻ കുറച്ച് സമയം നമുക്ക് ചിലവഴിക്കാം. അദ്ദേഹത്തിന് ആയുരാരോഗ്യത്തിന് വേണ്ടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങൾ ആരൊക്കെയാണെന്ന് നിങ്ങൾ ഇവിടെ കമൻറ്റ് ചെയ്താൽ അത് എനിക്കും താല്പര്യമുണ്ടായിരിക്കും. എൻ്റെ മനസ്സിൽ അദ്ദേഹത്തിൻ്റെ പല കഥാപാത്രങ്ങളും ഇപ്പോഴും നിറഞ്ഞു നിൽക്കുകയാണ്.
ഭാരതപ്പുഴയുടെ തെക്ക് വടക്കായി ഒഴുകുന്ന കൂട്ടക്കടവിൽ നിന്ന് വയലും കുരുതിപ്പറമ്പും കഴിഞ്ഞ് മാടത്ത് തെക്കേപ്പാട്ട് തറവാട്ടിലേക്ക് ഒതുക്കുകല്ലുകൾ കയറി വന്ന കഥകളും കഥാപാത്രങ്ങളുമില്ലെങ്കിൽ ഞാൻ എന്ന സാഹിത്യകാരൻ ഇല്ല എന്നാണ് MTയുടെ ഭാഷ്യം. കർക്കിടക മാസത്തിലെ ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച അദ്ദേഹം പിന്നീട് മലയാള സാഹിത്യ നഭസിലെ ധ്രുവനക്ഷത്രമായി മാറുന്ന കാഴ്ചയാണ് എല്ലാവരും കണ്ടത്.
സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് തന്നെ കഥാരചന ആരംഭിച്ച അദ്ദേഹത്തിൻ്റെ കഥകൾ കോളേജിൽ പഠിക്കുമ്പോൾ ജയകേരളം മാസികയിൽ അച്ചടിച്ച് വന്നിരുന്നു. വിക്ടോറിയ കോളേജിൽ പഠിക്കുമ്പോഴാണ് ആദ്യത്തെ കഥാസമാഹാരം പുറത്തിറങ്ങുന്നത്.
ഈ സമ്മാനം ലഭിച്ചതോടുകൂടിയാണ് അദ്ദേഹത്തിനെ എല്ലാവരും അറിഞ്ഞു തുടങ്ങിയത്. ഈ കഥ പിന്നീട് ഹരിഹരൻ്റെ സംവിധാനത്തിൽ സിനിമയായിട്ടുണ്ട്. കോളേജിൽ പഠിക്കുന്ന കാലത്ത് തന്നെയാണ് ആദ്യ നോവൽ ഗണ്ടശയായി പുറത്തു വന്നത്. ഇതും പിന്നീട് സിനിമയായിട്ടുണ്ട്. നാലുകെട്ട് TV സീരിയലായിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. അതിലഭിനയിച്ചവരുടെ മുഖങ്ങൾ ഇപ്പോഴും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നുണ്ട്. ആദ്യ കൃതിയായ നാലുകെട്ടിന് തന്നെ അദ്ദേഹത്തിന് ആദ്യത്തെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു.
പിന്നീട് സ്വർഗം തുറക്കുന്ന സമയം, ഗോപുരനടയിൽ എന്നീ കൃതികൾക്കും ഈ അവാർഡ് ലഭിച്ചിട്ടുണ്ട്.
മൂന്നിലോ നാലിലോ പഠിക്കുമ്പോൾ വാടാനപ്പള്ളി ജവഹറിൽ നിന്നും കണ്ട ഈ സിനിമയിലെ രംഗങ്ങൾ ഇപ്പോഴും ഓർമ്മയിൽ തെളിയുന്നുണ്ട്. ഈ പുസ്തകം വായിച്ചപ്പോഴാണ് മുസ്ലിം സമുദായത്തിലെ കല്യാണം കഴിഞ്ഞ പെൺമക്കൾക്ക് മണിയറ ഒരുക്കുന്നതിനെക്കുറിച്ചുള്ള കാര്യമെല്ലാം ഞാൻ മനസ്സിലാക്കിയത്. അദ്ദേഹത്തിൻ്റെ ഒട്ടുമിക്ക കഥകളും സിനിമകളായിട്ടുണ്ടെങ്കിലും അദ്ദേഹം ആദ്യമായി സംവിധാനം ചെയ്ത് നിർമ്മിച്ച ചിത്രമാണ് നിർമാല്യം. ഈ ചിത്രത്തിന് രാഷ്ട്രപതിയുടെ സ്വർണ്ണപ്പതക്കവും PJ ആന്റണിക്ക് ഭരത് അവാർഡും ലഭിച്ചിട്ടുണ്ട്. ഈ ചിത്രത്തിൻ്റെ പേരിൽ ധാരാളം വിമർശനങ്ങളും അദ്ദേഹം നേരിട്ടിട്ടുണ്ട്. ഇന്നാണെങ്കിൽ ചിലപ്പോൾ ആ സിനിമ തന്നെ കത്തിച്ചു കളഞ്ഞേനെ.
സാഹിത്യലോകത്തിലെ സമഗ്ര സംഭാവനയ്ക്കായിട്ടാണ് അദ്ദേഹത്തിന് ജ്ഞാനപീഠ സമ്മാനം ലഭിച്ചത്. രാജ്യം കണ്ട മഹാ എഴുത്തുകാരൻ. രാജ്യം നൽകിയ വലിയ അംഗീകാരങ്ങളെല്ലാം കൈവെള്ളയിൽ ഉള്ളപ്പോഴും ഞാൻ മാത്രമല്ല ലോകമെന്നും തൻ്റേത് മാത്രമല്ല കഥകളെന്നും തിരിച്ചറിഞ്ഞ് സാഹിത്യലോകത്തെ പല തലമുറകളെ വളർത്തിയെടുത്ത അദ്ദേഹത്തിന് രാജ്യം പത്മഭൂഷൺ നൽകി ബഹുമാനിച്ചു. മഹാഭാരതത്തെ അടിസ്ഥാനമാക്കിയ ഈ കൃതി ഭീമൻ്റെ മാനസിക വ്യാപാരങ്ങളെ നമുക്ക് മുൻപിൽ വ്യക്തമായി തുറന്നു കാട്ടുന്നു. സാധാരണ മനുഷ്യൻ്റെ അന്തഃഛിദ്രങ്ങൾ. വാനപ്രസ്ഥം എന്ന കഥയും സുകൃതം, പെരുമഴയുടെ പിറ്റേന്ന്, ചെറിയ ചെറിയ ഭൂകമ്പങ്ങൾ എന്നീ മൂന്ന് കഥകളും ചേർന്ന ഒരു സമാഹാരമാണിത്. ഇവയിൽ മൂന്ന് കഥകളും സിനിമയായിട്ടുണ്ട്. ഈ നോവൽ എനിക്ക് വായിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ നോവലിനെ പറ്റി ചില വിവാദങ്ങൾ നടന്നിരുന്നതായി ഓർക്കുന്നു. ഈ സിനിമയിലെ അഭിനയത്തിന് ജോമോൾക്ക് കേരള സ്റ്റേറ്റ് അവാർഡ് ലഭിച്ചിരുന്നു. ഏതു ശൂന്യതയിലും എന്തെങ്കിലും പ്രതീക്ഷിക്കാൻ നമ്മോട് പറയുന്ന നോവൽ മഞ്ഞ്. സ്വയം ചുമതലയേൽക്കുന്ന ബാലപംക്തിയിൽ തൻ്റെ പേര് വയ്ക്കുന്നത് ഉചിതമല്ല എന്ന വിചാരത്താലാണ് അദ്ദേഹം ആദ്യം അദ്ദേഹത്തിൻ്റെ അമ്മാവൻ്റെ മകളുടെ പേര് സ്വീകരിച്ചത്.
പിന്നീട് പുസ്തകത്തിൻ്റെ രണ്ടാം പതിപ്പ് ഇറങ്ങിയപ്പോഴാണ് ആ പേര് മാറ്റി സ്വന്തം പേര് ചേർത്തത്.
1998-ൽ അദ്ദേഹത്തിൻ്റെ തന്നെ തിരക്കഥയിൽ ക്യാമറമാൻ വേണു ഇത് സിനിമയാക്കി. മഞ്ജു വാര്യരാണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ദേശീയ പുരസ്കാരങ്ങളും 5 സംസ്ഥാന പുരസ്കാരങ്ങളും ഈ പടം നേടി.
ഈ പുസ്തകത്തിനും കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. 50-ലേറെ തിരക്കഥകൾ ഒരുക്കിയ ഇദ്ദേഹത്തിന് 4 തവണ നാഷണൽ അവാർഡും അനേകം തവണ സ്റ്റേറ്റ് അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്.
കാലമെത്ര കഴിഞ്ഞാലും മലയാള സാഹിത്യത്തിൻ്റെ നാലുകെട്ടിൽ അദ്ദേഹം സൂക്ഷിച്ചു വെച്ച മാണിക്യക്കല്ലുകൾ തെളിഞ്ഞുകൊണ്ടേയിരിക്കും. അദ്ദേഹത്തിൻ്റെ ആയുരാരോഗ്യത്തിനു വേണ്ടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം.
കൈവച്ച മേഖലകളിലെല്ലാം തൻ്റേതായ സാമ്രാജ്യം തീർത്ത അദ്ദേഹത്തിൻ്റെ ആയുരാരോഗ്യത്തിനായി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. എത്ര കോരിയെടുത്താലും തീരാത്ത ആ സാഹിത്യസാഗരത്തിലെ ഏതാനും തുള്ളികൾ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് ചാരിതാർത്ഥ്യമുണ്ട്. സസ്നേഹം, അമ്മു.